ക്രിസ്തുവിൽ വളരുവാനും ക്രൈസ്തവ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മെ പ്രചോദിപ്പിക്കുന്നവരാണ് വിശുദ്ധർ. വിശുദ്ധ അൽഫോൺസാമ്മയും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനും വിശുദ്ധ മദർ തെരേസയും സിസ്റ്റർ റാണി മരിയയും ദൈവദാസനായ പൂതത്തിൽ തൊമ്മിയച്ചനും മാർ മാക്കിൽ പിതാവുമൊക്കെ നമുക്ക് നൽകിയ മാതൃകകൾ അവിസ്മരണീയമാണ്. ഈ നോമ്പുകാലത്തിൽ 300ഓളം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങി അവരുടെ ജീവിത മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി ക്രിസ്തുവിൽ വളരാൻ നമുക്ക് ശ്രമിക്കാം.
വിശുദ്ധ കുർബാനയോട് കൂടിയാണ് തിരുശേഷിപ്പ് വണക്കത്തിന് തുടക്കം കുറിച്ചത്. കോട്ടയം അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ തോമസ് ആനിമൂട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ മാത്യു ഏറ്റിയപ്പള്ളി, അസിസ്റ്റന്റ് വികാരി ഫാദർ ഓനായി മണക്കുന്നേൽ, ഫാദർ ബെന്നി ചേരിയിൽ, ഫാദർ സ്മിജോ തേരടിയേൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു.
പ്രിയമുള്ളവരെ, ഈ മഹാജൂബിലി വർഷത്തിൽ കോട്ടയം അതിരൂപതയിൽ ആദ്യമായിട്ടാണ് തിരുഹൃദയപ്പള്ളിയിലെ 300 വിശുദ്ധരുടെ തിരുശേഷിപ്പ് പ്രദർശനമായിട്ട് വെക്കുന്നത്. ഇത് പ്രദർശിപ്പിക്കാൻ ഒരു കാരണം സൺഡേ സ്കൂളിലെ ന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്തുകൊണ്ട് ഈ വർഷത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടും ഇത് ഇവിടെ നടപ്പാക്കിയാൽ അനേകം ആളുകൾക്ക് പ്രചോദനമാകും, ചൈതന്യമാകും, അനുഗ്രഹദായകമാകും എന്നുള്ള ചിന്തയോടുകൂടിയാണ് നടപ്പാക്കിയത്. അങ്ങേയറ്റം വിജയകരമാക്കി തീർക്കുവാനുള്ള സാധിച്ചത് എല്ലാവരുടെയും അക്ഷീണമായ പരിശ്രമം കൊണ്ടാണ്. ദൈവാനുഗ്രഹം നിറഞ്ഞ ദിവസമാണ്. ഈ ദൈവാനുഗ്രഹം ഈ നമ്മുടെ ദേശത്തിനും നാടിനും നമ്മുടെ രൂപതയ്ക്കും അതിനപ്പുറത്തും കടന്നു പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്, നന്മകൾ നേരുകയാണ്, പ്രത്യേകമായിട്ട് പ്രാർത്ഥനകൾ നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് അൾത്താരയിൽ നിന്നും ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തോടുകൂടി പാരിഷ് ഹാളിൽ തയ്യാറാക്കിയ പ്രത്യേക പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ തിരുശേഷിപ്പുകൾ ധൂപിച്ച് പ്രാർത്ഥിച്ചു. വിശുദ്ധരുടെ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിൽ പകർത്തി ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുക്കുവാനും അതുവഴി ക്രിസ്തീയ മൂല്യങ്ങൾ സമൂഹത്തിൽ പകരുവാനും നമുക്ക് സാധിക്കണമെന്ന് ഫാദർ തോമസ് ആനിമൂട്ടിൽ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. സമീപ ഇടവകകളിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ തിരുശേഷിപ്പുകൾ വണങ്ങുവാനും തങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ വിശുദ്ധരുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും കടന്നു വന്നിരുന്നു.
ഒരു ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരവസരം ഉണ്ടാക്കിയത് വളരെ വലിയ കാര്യമാണ്. കാരണം വിദേശത്തൊക്കെ പോയി തിരുശേഷിപ്പുകൾ ഓരോ വിശുദ്ധരുടെ നാട്ടിൽ പോയി കാണാൻ എല്ലാവർക്കും അവസരമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ അതിനൊരു അവസരം ഒരുക്കി എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ കാര്യമാണ്. ധാരാളം സാധാരണക്കാർ വന്ന് ഇതിവിടെ ആദരവുകൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്കാണെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും നമ്മളുടെ വിശുദ്ധിയിലുള്ള വളർച്ചയ്ക്ക് ഇവരുടെ ഓർമ്മയും ഇവരുടെ തിരുശേഷിപ്പുകളുടെ അടുത്ത് വന്ന് നിൽക്കാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് തന്നെ വലിയ കാര്യമാണ്. ഇതൊരിക്കൽ എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു.
അരിക്കരയിൽ നിന്ന് വന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹവും സന്തോഷവും നന്ദിയും പറയുന്നു. നിങ്ങൾക്ക് ഈ തിരുശേഷിപ്പ് കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വികാരങ്ങളും വിചാരങ്ങളും എന്താണെന്ന് പറയാമോ?
എന്താണ് അഭിപ്രായം?
വളരെയധികം സന്തോഷമായിരുന്നു.
ഇതുവരെ കിട്ടാത്തൊരവസരമാണ് ഇവിടെ ഇങ്ങനെ 300 തിരുശേഷിപ്പ് വിശുദ്ധന്മാരെ കാണാൻ പറ്റിയത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. അങ്ങനെ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നിയോഗങ്ങളെല്ലാം എഴുതിയിടാൻ പറ്റി.
ഇത്രയും വിശുദ്ധരുടെ തിരുശേഷിപ്പ് ആദ്യമായിട്ടാണ് ഒരുമിച്ച് കാണുന്നത്.
വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. ഇതെല്ലാം നമ്മൾക്കൊരു വലിയ ഭാഗ്യമായി കരുതുന്നു. ഇത്രയും വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ ഒന്നിച്ച് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇതൊരു വലിയ ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു.
ഇവിടെ വരാനും ഇത്രയും തിരുശേഷിപ്പുകൾ കാണാനും ഭാഗ്യം ലഭിച്ചത് ഞാൻ നന്ദി പറയുകയാണ്. ഒത്തിരിയേറെ വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകൾ കാണാൻ സാധിച്ചതും പ്രാർത്ഥിക്കാൻ സാധിച്ചതും വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തതിന് ഇവിടെയുള്ള എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ഈ അനുഭവം എങ്ങനെയാണ് അച്ഛൻ പങ്കുവെക്കുക?
നല്ലൊരു എക്സ്പീരിയൻസാണ്. പ്രത്യേകമായിട്ട് വിശുദ്ധരെ കൂടുതൽ ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ അവരോടുള്ള ഒരു ഭക്തി നമ്മളെ അവരുടെ തിരുശേഷിപ്പ് കാണുമ്പോൾ നമുക്കൊന്നുകൂടെ ഒരു ആദരവും ഭക്തിയും നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇത് ഇങ്ങനെ സംഘടിപ്പിച്ച monippally തിരുഹൃദയ ദേവാലയത്തിനും അതിലെ അംഗങ്ങൾക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്.
തീർച്ചയായിട്ടും monippally സൺഡേ സ്കൂളിൻ്റെയും അതുപോലെ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ട് നമ്മുടെ 300-ലധികം വിശുദ്ധരുടെയും അതുപോലെ വാഴ്ത്തപ്പെട്ടവരുടെയൊക്കെ തിരുശേഷിപ്പ് കാണാനും വണങ്ങാനുള്ള അവസരം ലഭിച്ചു. അത് പ്രത്യേകിച്ച് അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും അതുപോലെ പ്രത്യേകിച്ച് വിശ്വാസ പരിശീലനത്തിനായിരിക്കുന്ന കുട്ടികൾക്കുമൊക്കെ നമുക്കറിയാത്ത ഒത്തിരിയേറെ വിശുദ്ധരുണ്ട്. അവരെക്കുറിച്ച് കാണാനും അറിയാനും സാധിച്ചു. അപ്പം ഇങ്ങനെയൊരു അറേഞ്ച്മെൻറ്റ് നടത്തിയ monippally സൺഡേ സ്കൂളിലും ഒപ്പം ഈ ഇടവകയിലെ ഭക്തസംഘടനകൾക്കും അതിരൂപത വിശ്വാസ പരിശീലന കമ്മീഷന്റെ പേരിലുള്ള എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. Thank you.
ഇടവകയിലെ Sunday school, KCC, KCWA, KCYL, Legion of Mary, Cherupushpa Mission League തുടങ്ങി മറ്റു ഭക്ത സംഘടനകളുടെയും നേതൃത്വത്തിലാണ് 300ഓളം വിശുദ്ധരുടെ തിരുശേഷിപ്പ് വണക്കത്തിന് സൗകര്യമൊരുക്കിയത്.